വെള്ളിയാഴ്ച നിഫ്റ്റി ഫിഫ്റ്റി സൂചിക പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം ഉയർന്നപ്പോൾ സെൻസെക്സ് പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം താഴ്ന്ന് ഫ്ലാറ്റ് നിലവാരങ്ങളിലാണ് ക്ലോസിംഗ് നടത്തിയത്. B S E mid cap index പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനം താഴ്ന്നപ്പോൾ സ്മോൾ ക്യാപ് സൂചിക പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം നേട്ടമുണ്ടാക്കി. ഇവിടെ മാർച്ച് പത്താം തീയതി തിങ്കളാഴ്ച ഇന്ത്യൻ ഓഹരി വിപണിയിൽ അറിഞ്ഞിരിക്കേണ്ട പത്ത് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിഫ്റ്റി സൂചികയിൽ വെള്ളിയാഴ്ച ചെറിയ റേഞ്ചിലാണ് വ്യാപാരം നടന്നതെന്ന് റെലിഗെയർ ബ്രോക്കിംഗ് അനലിസ്റ്റ് അജിത് മിശ്ര പറയുന്നു. നിഫ്റ്റി ഫ്ലാറ്റ് ഓപ്പണിംഗ് നടത്തിയതിനു ശേഷം ചെറിയ ഉയർച്ച കൈവരിക്കുകയും ചെയ്തു. എന്നാൽ ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിലുണ്ടായ മിക്സഡ് വികാരം സൂചികയുടെ കയറ്റത്തെ തടഞ്ഞു. നിഫ്റ്റി തൊട്ടടുത്ത പ്രതിരോധ നിലയിലായ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് സോണിലേക്കാണ് അടുക്കുന്നത്. പുതിയ ട്രിഗറുകൾ ഉണ്ടായെങ്കിൽ മാത്രമേ ഈ ലെവൽ ബ്രേക്ക് ചെയ്യാൻ സാധ്യതയുള്ളൂ. സമീപ ദിവസങ്ങളിലെ നിഫ്റ്റിയുടെ കയറ്റത്തിൽ ബാങ്ക് ഹെവി വെയ്റ്റ് ഓഹരികൾ സൈഡ് വേ മൂവ്മെന്റ് ആണ് കൂടുതലായും നടത്തിയത്. ഇനിയൊരു ബ്രേക്ക് ലഭിച്ചാൽ ഇത്തരം ഓഹരികളിലും വാങ്ങൽ താൽപര്യം ഉണ്ടായേക്കാം. ആഗോള ഘടകങ്ങൾ വലിയ തോതിൽ വിപണിയിൽ സ്വാധീനം ചെലുത്തുന്നതിനാൽ പോസിറ്റീവായും അതേസമയം ജാഗ്രതയോടെയും വിപണിയിൽ ഇടപെടൽ ശ്രദ്ധിക്കേണ്ടതാണെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. ബി എസ് ഇ സെൻസെക്സ് ഏഴ് പോയിന്റ് അഞ്ച് ഒന്ന് പോയിന്റുകൾ താഴ്ന്ന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് എട്ട് പോയിന്റുകളിലെത്തി. നിഫ്റ്റി ഫിഫ്റ്റി സൂചിക ഏഴ് പോയിന്റ് എട്ട് പൂജ്യം പോയിന്റുകൾ ഉയർന്ന് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം പോയിന്റുകളിൽ വ്യാപാരം അവസാനിപ്പിച്ചു. നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സ് നൂറ്റി മുപ്പത് പോയിന്റ് രണ്ട് പൂജ്യം പോയിന്റുകൾ താഴ്ന്ന് നാൽപ്പത്തെട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് പൂജ്യം പോയിന്റുകളിൽ ക്ലോസിംഗ് നടത്തി. ഇന്ത്യ വിക്സ് ഒന്ന് പോയിന്റ് എട്ട് ഒമ്പത് ശതമാനം താഴ്ന്ന് പതിമൂന്ന് പോയിന്റ് നാല് ഏഴ് എന്ന നിലവാരത്തിലാണ്. കൂടുതൽ ലാഭം നേടിയ പത്ത് ഓഹരികൾ: ടിറ്റാഗർ Wagons, Reliance Industries, S R F, Apollo Tyres, Manappuram Finance, I R F C, Adani Energy, Tube Investment, CAMS, Adani Total Gas എന്നിവയാണ്. കൂടുതൽ നഷ്ടം നേരിട്ട പത്ത് ഓഹരികൾ: Kalyan Jewellers, Mahanagar Gas, Zomato, IndusInd Bank, Oracle Financial Service Software, one ninety seven Paytm, Godrej Properties, Cummins India, N T P C, Dixon Technologies. March ഏഴ് വെള്ളിയാഴ്ച നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ആകെ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഓഹരികൾ ട്രേഡ് ചെയ്യപ്പെട്ടു. ഇവയിൽ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് ഓഹരികൾ നേട്ടത്തിലും ആയിരത്തി തൊണ്ണൂറ്റിമൂന്ന് ഓഹരികൾ നഷ്ടത്തിലും വ്യാപാരം ക്ലോസ് ചെയ്തു. എഴുപത്തിയേഴ് ഓഹരികളുടെ വില മാറ്റമില്ലാതെ നിന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് ഓഹരികൾ അപ്പർ സർക്യൂട്ട് നിലവാരത്തിലെത്തിയപ്പോൾ അമ്പത്തിരണ്ട് ഓഹരികൾ ലോവർ സർക്യൂട്ട് നിലവാരങ്ങളിലെത്തി. അമ്പത്തിരണ്ട് ആഴ്ചകളിലെ ഉയരം നിഫ്റ്റി അഞ്ഞൂറ് സൂചികയിൽ ഉൾപ്പെട്ട ഓഹരികളിലൊന്നും മാർച്ച് ഏഴാം തീയതി വെള്ളിയാഴ്ച അവയുടെ അമ്പത്തിരണ്ട് ആഴ്ചകളിലെ ഉയരങ്ങളിലെത്തിയിട്ടില്ല.
അമ്പത്തിരണ്ട് ആഴ്ചകളിലെ താഴ്ച നിഫ്റ്റി അഞ്ഞൂറ് സൂചികയിൽ ഉൾപ്പെട്ട ഓഹരികളൊന്നും മാർച്ച് ഏഴാം തീയതി വെള്ളിയാഴ്ച അവയുടെ അമ്പത്തിരണ്ട് ആഴ്ചകളിലെ താഴ്ന്ന നിലവാരങ്ങളിൽ എത്തിയിട്ടില്ല. Media, oil and gas, metal, India manufacturing, infra, commodities, auto, energy, P S U bank, F M C G. ഡോളറിനെതിരായ വിനിമയ മൂല്യത്തിൽ രൂപ പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം ഉയർന്ന് എൺപത്തി ആറ് പോയിന്റ് ഒമ്പത് എട്ട് എന്ന നിലവാരത്തിലാണ്. മാർച്ച് ഏഴാം തീയതി വെള്ളിയാഴ്ച വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയുടെ ഓഹരികൾ അറ്റവിൽപ്പന നടത്തിയപ്പോൾ ആഭ്യന്തര നിക്ഷേപകർ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയുടെ ഓഹരികൾ അറ്റവാങ്ങൽ നടത്തി. മാർച്ച് ഏഴ് വരെ ഈ മാസം വിദേശ നിക്ഷേപകർ ആകെ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി ഒന്ന് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപയുടെ ഓഹരികൾ അറ്റവിൽപ്പന നടത്തിയപ്പോൾ ആഭ്യന്തര നിക്ഷേപകർ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അൻപത് പോയിന്റ് എട്ട് ഒമ്പത് കോടി രൂപയുടെ ഓഹരികൾ അറ്റവാങ്ങൽ നടത്തിയിട്ടുണ്ട്. വീഡിയോയിൽ പറയുന്ന വിവരങ്ങൾ നിലവിൽ ലഭ്യമാക്കിയ റിപ്പോർട്ടുകളെ അടിസ്ഥാനമാക്കിയാണ്. ഓഹരി വിപണി എപ്പോഴും ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്. അതിനാൽ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് സാമ്പത്തിക വിദഗ്ധരുടെ സഹായം തേടുന്നത് നല്ലതാണ്.